ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെളുത്തുള്ളി കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കാം. ഗ്യാസ് ട്രബിളും ദഹനക്കേടും ഉള്ളവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിന് വേണ്ടത് വെളുത്തുള്ളി തന്നെയാണ്. വെളുത്തുള്ളി ഞാനിവിടെ തൊലി കളയാതെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇത്രയും വെളുത്തുള്ളി നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ട് ഇടിച്ച് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതിയാകും. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും തന്നെ ചതച്ചൊന്നും വരണ്ട, കാരണം മിക്സിയിലിടുമ്പോൾ ഇത്ര ഓവറായിട്ട് ചതഞ്ഞു പോവും. നമ്മൾ സാധാരണ കല്ലിലിട്ട് ഇടിക്കുകയാണെങ്കിൽ ഇത്രയൊന്നും ആവില്ല. അപ്പോൾ ആ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്കൊരു പാനോ കുക്കറോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ച്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ചൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം, നമ്മൾ സാധാരണ കറികളിലൊക്കെ ഇടുന്ന പായസത്തിലൊക്കെ ഇടുന്ന ആ ഒരു ജീരകമാണ്, അത് കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ആ ഒരു വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി എടുക്കുമ്പോൾ ഒട്ടും തന്നെ തൊലി കളയാതെ നന്നായിട്ട് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ ഒരു ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ട് പതുക്കെ ഒന്ന് പൊട്ടിച്ച് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് തക്കാളി, അതായത് ഒരു ചെറിയ തക്കാളിയാണ് ഞാനെടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി എടുത്താൽ മതിയാവും. അതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരണം, അത്ര മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത് അധികം വഴറ്റിയെടുക്കണ്ട, അതായത് വെളുത്തുള്ളിയുടെ കളറങ്ങനെ മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് ആ തക്കാളി ഒന്ന് വാടി കിട്ടണം. അതായത് തക്കാളി ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതിയാകും. തക്കാളി സോഫ്റ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. ഒരു കപ്പ് വെള്ളമൊഴിച്ച് അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ടേസ്റ്റിയുമാണ്, ഇഷ്ടമാകും. നമുക്ക് ചോറിനൊക്കെ ഇതൊരു കറി മാത്രം മതിയാകും. അതുപോലെ തന്നെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇതൊരു ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ദഹന പ്രക്രിയ ശരിയായി വരാനും അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ ഇല്ലാതിരിക്കാനും ഒക്കെ സഹായിക്കും. വെളുത്തുള്ളിയും ജീരകമൊക്കെയാണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ സാധാരണ രസമൊക്കെ ഉണ്ടാക്കുമ്പോൾ രസപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് രസപ്പൊടിയുടെ ആവശ്യമില്ല. അതേസമയം നല്ല രസത്തിൻ്റെ ടേസ്റ്റും കിട്ടും. അപ്പോൾ വെളുത്തുള്ളിയാണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ചേർത്തത്.
അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രസത്തേക്കാളും വെളുത്തുള്ളി കുറച്ച് മുന്തി നിൽക്കും. അതുകൊണ്ടാണ് ഗ്യാസ് ട്രബിളിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരാം. അപ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടി വെളുത്തുള്ളി ആ ഒരു ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, അതുപോലെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ച് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് നമുക്ക് ആ തിളയ്ക്കുന്ന ആ തക്കാളി തിളയ്ക്കാനിട്ട മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ പുളി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. അധികം പുളി ആവശ്യമില്ലാത്തവർക്ക് കുറച്ച് അളവ് കുറച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു പുളിവെള്ളവും ആ ഒരു ചതച്ച് വെച്ച കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു 3-4 കപ്പ് വെള്ളം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ കറിക്കൊന്നുമില്ലെങ്കിലും നമുക്കിത് മാത്രം മതിയാകും. ഈ ഒരു രസം, വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു രസം മാത്രം മതിയാകും നമുക്ക് ചോറിനൊക്കെ കൂട്ടാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ്, ഒരു 6-7 മിനിറ്റ് തിളച്ചാൽ മാത്രം മതിയാകും. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. ഭക്ഷണം കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ ഇത് നമുക്കൊന്ന് ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് കുടിക്കാം. അപ്പോൾ ആ ഒരു ഗ്യാസ് ട്രബിളോ ദഹനക്കേടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതുപോലെയുള്ള പ്രോബ്ലം, വയറിന് പ്രോബ്ലം ഉള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.